ശാസ്ത്രീയ ഋഗ്വേദപഠനം ക്ലാസ് എഴുപത്തിനാല്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നില് അധ്യായം രണ്ടില് അനുവാദം ഏഴില് സൂക്തം മുപ്പത്തിമൂന്നില് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മന്ത്രങ്ങളാണ്. ഇതിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ട് എടുക്കാം. പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായത് ഊർജമാണ്. ഊർജത്തിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടായത്. അഗ്നിയിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. കാരണം എനർജീനെ ദ്രവ്യമായി മാറ്റാം. ദ്രവ്യങ്ങൾ ആറ്റങ്ങളെല്ലാമായിട്ട് മാറിയിട്ടാണ് പ്രപഞ്ചമുണ്ടായത്. അപ്പോൾ ആദ്യമുള്ള അഗ്നിയെ പറ്റി തന്നെയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തി ഒന്നിൽ ഒന്ന്. ഋഷി അംഗിരസിന്റെ മകൻ ഹിരണ്യസ്തൂപൻ. ദേവതാഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ്. ത്വം അഗ്നേ പ്രഥമോ അംഗിരായ ഋഷി ദേവോ ദേവാനാം അഭവ ശിവ സഖാ തവ വൃതേ കവയോ വിദ്മനാപസോ ജായന്ത മരുതോ പ്രാജദൃഷ്ടയാ. അഗ്നി ആദ്യത്തെ അംഗിരസാണ്. ദേവവർഗത്തിന്റെയും ഞങ്ങളുടെയും നന്മ ആഗ്രഹിക്കുന്നവനാണ്. തിളങ്ങുന്ന ആയുധങ്ങൾ ഉള്ളവരായ മരുദ്ഗണങ്ങൾ അഗ്നിയുടെ കർമ്മത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു.
അഗ്നിയോട് പറയുകയാണ്, നീയാണ് ആദ്യത്തെ അംഗീരസ്. ആദ്യത്തെ അംഗീരസ് എന്ന് പറയുമ്പോൾ ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസിനാണ് അംഗീരസ് എന്ന് പറയുന്നത്. അപ്പം ഊർജം തരംഗരൂപത്തിലാണ് പ്രവഹിക്കുക. ആ തരംഗം കൂടിച്ചേരുമ്പോഴാണ് ദ്രവ്യമുണ്ടാകുന്നത്. ഇതാണ് തരംഗം. ഊർജ അഗ്നി പ്രവഹിക്കുന്നത് അല്ലെങ്കിൽ ഊർജം പ്രവഹിക്കുന്നത് ഈ രൂപത്തിലാണ്. രണ്ട് തരത്തിലുള്ള തലതിരിച്ചത് ദ്വയമായിട്ടാണ്. അവ കൂടിച്ചേരുമ്പോഴുള്ള ഈ ബിന്ദുക്കളിലാണ് ദ്രവ്യം എന്ന് പറയുന്നത്. ഇതാണ് കണങ്ങളായിട്ട് ഇലക്ട്രോൺ പ്രോട്ടോൺ എല്ലായിട്ട് മാറുന്നത്. ഇവ പലതും കുറേ എണ്ണം പ്രത്യേക റേഷ്യോയിൽ കൂടിച്ചേരുമ്പോൾ ആ ഇലക്ട്രോൺ പ്രോട്ടോൺ എല്ലായിട്ട് മാറും. ഇതിനെപ്പറ്റിയെല്ലാം പണ്ട് ബ്രഹ്മം തൊട്ട് കൂട്ടലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനർജിയാണ് കണമായിട്ട് ദ്രവ്യമായിട്ട് മാറുന്നത്. അപ്പം ഇതെല്ലാം ഇതിനെയാണ് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസിനെ, ആ ഊർജ തരംഗത്തെയാണ് പറയുന്നത് അംഗീരസ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ അംഗീരസ് എന്ന് പറയുന്നത് അഗ്നിയാണ്.
ഇതെന്തിനു വേണ്ടിയാണ് വന്നത്? ദേവന്മാരുടെ മാർഗത്തിൻ്റെയും ഞങ്ങളുടെയും നന്മക്കായിട്ട് മിത്രമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാ ദേവതകളും പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ ആ വസ്തുക്കളെല്ലാം ദേവതകൾ എന്ന് പറയുന്നത്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അപ്പം എല്ലാം ഇതെല്ലാം ഉണ്ടായി മാറുന്നതിനും ഒന്ന് വേറൊന്നായി മാറുന്നതിനെല്ലാം സഹായിക്കുന്നത് അഗ്നിയാണ്. നമുക്കൊരു കറി ഉണ്ടാക്കണ്ടിട്ട് സഹായിക്കുന്ന അഗ്നിയാണ്. ഒരു ഹൈഡ്രജൻ ആറ്റവും ഓക്സിജൻ ആറ്റവും, അത് രണ്ടും ദേവതകളാണ്. അവരെ കൂട്ടിച്ചേർത്തിട്ട് ജലമായി മാറണ്ടിക്കിൽ ആ ദേവതകളെ സഹായിക്കുന്നതും അഗ്നിയാണ്. അപ്പൊ അഗ്നി വന്നിരിക്കുന്നത് എല്ലാവരെയും സഹായിക്കാനാണ്, എല്ലാവരുടെയും മിത്രമായിട്ടാണ്. അത് അതിനെന്തുണ്ട്? പലതരം ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളാലാണ് പല വഴികളിലൂടെ അഗ്നി ഉപയോഗിച്ച് പല വഴികളിലൂടെയാണ് അത് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് വെള്ളത്തെ എടുത്ത് ചൂടാക്കുമ്പോൾ അത് വായു രൂപത്തിലാവും. വെള്ളത്തെ തണുപ്പിക്കുമ്പോൾ അതും അഗ്നി തന്നെയല്ലേ, വേറൊരു രൂപമാണ്, അത് ഐസായി മാറും. അപ്പൊ അഗ്നിയാണ്. അതാണ് എന്തുണ്ടാക്കിയത്? മരുത്തുക്കളായിട്ട് മാറിയത്. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മരുത്തുക്കളെ കൊണ്ട് കൂടിയതാണ്. ആകാശത്തിൽ ഏഴ് തരം ലോകമുണ്ടെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഘടനയെല്ലാം പണ്ട് പ്രപഞ്ചത്തിന്റെ ഘടന ഇങ്ങനെയാണ്. ഏഴ് ഗോളങ്ങൾ, നടുവിലൊന്നും ചുറ്റും ഏഴ് ഗോളങ്ങൾ കൂടിയതാണ്. അതാണ് ഏഴ് ലോകങ്ങൾ. നടുവിലൊന്നും ചുറ്റും ആറും, അങ്ങനെ ഏ ഏഴെണ്ണം. ആ ഏഴാണ് ഏഴ് ലോകങ്ങൾ എന്ന് പറയുന്നത്. ഓരോന്നിലും കണ്ടമാനം നക്ഷത്രങ്ങളും അതും ഇതുമെല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു കൂട്ടമായിട്ട് എടുക്കാം. അങ്ങനെ ഒരു ഏഴ് കൂട്ടമാണ് ലോകം. അതാണ് ഏഴ് ലോകങ്ങൾ. ഈ ഓരോന്നിൻ്റെ അകത്തും ഏഴേഴ് വെച്ചിട്ടുള്ള കൂട്ടങ്ങളുണ്ട്. അതാണ് ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഏഴുണ്ട്, ഇതിൻ്റെ അകത്ത് ഏഴുണ്ട്, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ എല്ലാം. ഇപ്പം ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തൊമ്പത്. അങ്ങനെ കുറേ കൂട്ടങ്ങൾ കൂടിയതാണ് പ്രപഞ്ചം. ആ നാൽപ്പത്തൊമ്പതിനാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. ഈ ഓരോ മരുത്തുക്കളിലും എത്രയോ നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം ഉണ്ട്. അതെല്ലാം കൂടിയതാണ് ഒരു മരുത്ത്. അങ്ങനത്തെ ഏഴ് മരുത്ത് കൂടിയതാണ് ഒരു ലോകം. അങ്ങനെ ഏഴ് ലോകങ്ങളുണ്ട്. അങ്ങനെ ഇതാണ് ഈ ഏഴ് ലോകം, ഏഴ് വലിയ ഗോളം. അതിൻ്റെ അകത്ത് ഓരോന്നിലും ഏഴ് വെച്ചുണ്ട്. അതിനാണ് മരുത്തുക്കൾ എന്ന് പറയുന്നത്. ഈ ഓരോ മരുത്തുക്കളിലും ഇഷ്ടംമാതിരി ഗോളങ്ങളും നക്ഷത്രങ്ങളും എല്ലാം ഉണ്ട്, ഗാലക്സികളെല്ലാം ഉണ്ട്. ഇതാണ് ഈ പ്രപഞ്ച ഘടന. അപ്പൊ ഇതെല്ലാം ഏതിൽ നിന്നുണ്ടായതാണ്? ഈ അഗ്നി ഇലക്ട്രോണും പ്രോട്ടോണുമായി അത് ആറ്റങ്ങളായി തീർന്നു, വസ്തുക്കളായി ചേർന്നു, കൂടി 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 ചേർന്നിട്ടാണ് ഈരേഴ് പതിനാല് ലോകങ്ങളിലെ നാൽപ്പത്തൊമ്പത് മരുദ്ഗണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിയൊന്നിൽ രണ്ട്. ത്വം അഗ്നേ പ്രഥമോ അംഗിരസ്തമ കവിർ ദേവാനാം പരി ഭ്രൂഷസി വ്രതം വിഭുർവിശ്വസ്മൈ ഭുവനാനമേധിരോ ദിമാതായയു കതിഥാ ചിതായവേ. അഗ്നി അംഗിരസുകളിൽ ശ്രേഷ്ഠനും പ്രഥമനുമാണ്. ദേവതകളുടെ നിയമങ്ങളാൽ ശോഭിതനാണ്. ലോക വ്യാപകനും രണ്ട് അമ്മമാരോട് കൂടിയവനുമാണ്. മനുഷ്യർക്ക് വേണ്ടി വിരാജിതനാകുന്നു.
ഇതിൽ നേരത്തെ പറഞ്ഞ തന്നെ പറയുന്ന അംഗീരസുകളിലെ ഏറ്റവും ശ്രേഷ്ഠൻ കണങ്ങളും ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസും ഈ തരംഗത്തിനെയാണ്, എനർജീനെയാണ് അംഗീരസുകൾ എന്ന് പറയുന്നത്. ആദ്യം ഉണ്ടായ അവരിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളതും ആദ്യമുണ്ടായതും ഈ അഗ്നിയാണ്. അഗ്നിയാണ് ദേവതകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളെല്ലാമായിട്ട് ശോഭിക്കുന്നത്. അപ്പം നിയമങ്ങൾ, പ്രപഞ്ച നിയമങ്ങൾ, പ്രപഞ്ചത്തിലെ എല്ലാ നിയമങ്ങളും അഗ്നിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. ഏത് കെമിസ്ട്രി, ഫിസിക്സ് എല്ലാം തന്നെ അഗ്നിയിലൂടെയാണ്, ഊർജത്തിലൂടെയാണ്. ഊർജതന്ത്രം എന്ന് തന്നെയാണ് ഫിസിക്സിനെ പറയുന്നത്. കെമിസ്ട്രി എന്ന് പറയുന്നതും ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം അഗ്നിയാണ് ഉണ്ടായിരിക്കുന്നത്. അവയെല്ലാം കൂടിച്ചേരാൻ സഹായിക്കുന്നതും അഗ്നിയാണ്. അതുകൊണ്ട് എന്തെല്ലാം നിയമങ്ങൾ ഇവിടെയുണ്ടോ, ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേരണോ എങ്കിലും ഒരു പ്രത്യേക അഗ്നി ഉണ്ടെങ്കിലേ അത് നടക്കുകയുള്ളൂ. നമ്മളെ ഭക്ഷണ ശരീരത്തിൽ വെച്ച് ഭക്ഷണം ദഹിക്കണോ, ഓരോന്നിനും ഓരോ പ്രത്യേക അഗ്നിയുണ്ട്. അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള എൻസൈമുകൾ ഉണ്ടാകണം, എങ്കിലേ അത് താഴ്ന്ന ടെമ്പറേച്ചറിൽ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ ഇങ്ങനെ എല്ലാം കെമിസ്ട്രി, ലോകം തന്നെ ഒരു കെമിസ്ട്രിയാണ്. ആ കെമിസ്ട്രീൻ്റെ പിന്നിലുള്ളതെല്ലാം ഊർജമാണ്. അതുകൊണ്ട് പ്രപഞ്ച നിയമങ്ങളെല്ലാം തന്നെ ഒരു കല്ല് പൊട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നിയമമുണ്ട്, അതിന് പ്രത്യേക ഊർജം കൊടുത്താലേ പൊട്ടുകയുള്ളൂ. ഒരു വെള്ളം തിളക്കണ്ടിക്കിൽ ഇത്ര ടെമ്പറേച്ചർ എത്തിയാലേ അത് തിളക്കുകയുള്ളൂ. ഒരു വെള്ളം ഐസാണ്ടിക്ക് ഇത്ര, ഒരു മുട്ട വിരിയണ്ടിക്ക് ഇത്ര ടെമ്പറേച്ചർ വേണം. അപ്പൊ ആ നിയമങ്ങളെല്ലാം പ്രപഞ്ചത്തിലുള്ള എല്ലാ ശാസ്ത്രതത്വങ്ങളും അഗ്നിയിൽ നിന്നാണ് ഉണ്ടായി വന്നിരിക്കുന്നത്. അല്ലേ? എന്നിട്ട് എന്ത് പറയുന്നു? അത് ലോകം മുഴുവൻ വ്യാപിച്ചു, ദ്രവ്യമായിട്ടും വ്യാപിച്ചു, ഊർജമായിട്ടും വ്യാപിച്ചു. രണ്ടമ്മമാരുണ്ട് അഗ്നിക്ക്. അഗ്നിക്ക് എന്താണ് രണ്ടമ്മമാർ? ആദ്യ അഗ്നി ഉണ്ടായത് ഒരസലിലൂടെയാണ്. രണ്ട് കമ്പുകൾ എടുത്ത് ഉരസിയിട്ടാണ് അഗ്നി ഉണ്ടായത്. അപ്പൊ ഈ രണ്ട് കമ്പിലുള്ള ഊർജമാണ് പുറത്തേക്ക് വരുന്നത്. അത് ഇത് രണ്ടാണ് അമ്മമാര്, അഗ്നിയുടെ അമ്മമാര്.
നീ മനുഷ്യർക്ക് വേണ്ടിയാണ് ഇവിടെ വിലസുന്നത് എന്ന് പറയുകയാണ്. അഗ്നി എന്തിനു വേണ്ടിയാണ്? മനുഷ്യർക്ക് വേണ്ടി. നമ്മൾ സംസാരിക്കണമെങ്കിലും ഇവിടെ ഊർജ്ജം വേണം. അത് ഭക്ഷണത്തിൽ നിന്ന് വരും, അവിടെ വെച്ചിട്ട് ഊർജ്ജം റിലീസാകും. ഇനി മൂന്നാമത്തത്,
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ മൂന്ന്. ത്വം അഗ്നേ പ്രഥമോ മാതിരശ്വന ആവിർഭവ സൂക്രദൂയ വിവസ്വതേ അരേജേതാം രോദസി ഹോതിർവൂർയേ സഖ്നോർ ഭാരം അജയോ മഹോവസോ. അഗ്നി സൽക്കർമ്മങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ജന്മമെടുത്തു. ഹോതാക്കൾ ഭരിച്ചതോടുകൂടി അഗ്നിയുടെ ശക്തിയാൽ ആകാശവും ഭൂമിയും ഞെട്ടിവിറയ്ക്കുന്നു. അതിനാൽ അഗ്നി യജ്ഞത്തിന്റെ എല്ലാ ഭാരങ്ങളും വഹിച്ച് ദേവതകളെ രക്ഷിക്കുന്നു.
അഗ്നിയോട് പറയാണ്, നീ നല്ല ലക്ഷ്യം ഉദ്ദേശിച്ചുകൊണ്ടാണ് ജനിച്ചിരിക്കുന്നത്. അഗ്നി ജനിക്കുന്നത് എന്തിനാണ്? നല്ല ലക്ഷ്യം വെച്ചിട്ടാണ്. നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ തീപ്പെട്ടി വരച്ച് അടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അഗ്നി വന്നിരിക്കുന്നത്. എന്നിട്ടൊക്കെ നമുക്ക് ചോറുണ്ടാക്കി തരാം. വിളക്ക് കത്തിക്കണ്ടി കയറ വരസീറ്റ് കത്തിക്കുമ്പോൾ അല്ലെങ്കിൽ സ്വിച്ച് ഇടുമ്പോൾ അവിടെ അഗ്നി വന്നിട്ടാണ് പ്രകാശോർജമായിട്ട് പ്രവഹിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ എപ്പോഴും അഗ്നി ജന്മം എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഹോതാക്കൾ നിന്നെ വരിച്ചപ്പോൾ ആകാശവും ഭൂമിയെല്ലാം ഞെട്ടി വിറക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള അഗ്നി വന്നപ്പോഴാണ് ഇപ്പൊ ആകാശത്തിൽ വെച്ച് ഇടിമിന്നലെല്ലാം ഉണ്ടാകുമ്പോൾ ആകാശവും ഭൂമിയെല്ലാം ഞെട്ടി വിറക്കുന്നുണ്ട്. അവിടെയെല്ലാം എന്താണുള്ളത്? അഗ്നി വേറൊരു രൂപത്തില്, വൈദ്യുതി രൂപത്തില് അവിടെ പ്രവർത്തിക്കുകയാണ്. അഗ്നിയാണ് ലോകത്തെ ഞെട്ടി വിറപ്പിക്കുന്നത്. ഈ ന്യൂക്ലിയർ ബോംബെല്ലാം പൊട്ടിക്കുമ്പോൾ ലോകം ഞെട്ടി വിറക്കുന്നത്, ഇടിമിന്നലിലൂടെ ലോകം ഞെട്ടി വിറക്കുന്നത് എല്ലാം എന്തുകൊണ്ട് തന്നെയാണ്? ഈ അഗ്നി കൊണ്ട് തന്നെയാണ്. അപ്പം ഞെട്ടി വിറക്കുകയാണ് ലോകം. അതിനെ ആൾക്കാരെ സ്വീകരിച്ചപ്പോൾ ലോകം ഞെട്ടി വിറക്കുകയാണ്, ഭൂമി ഞെട്ടി വിറക്കുകയാണ് ഈ അഗ്നിയുടെ ആ പ്രഭാവം കൊണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നമ്മളെ രക്ഷിക്കുക. അതിനാൽ നീ യജ്ഞത്തിന്റെ എല്ലാ ഭാരങ്ങളും സ്വീകരിച്ചുകൊണ്ട് ദേവതകളെ രക്ഷിച്ചു. ഇതെന്തിനു വേണ്ടി ഇതെല്ലാം കർമ്മം ചെയ്യുന്നത്? നമുക്ക് വേണ്ടി. നമ്മളൊരു ബോംബ് പൊട്ടിക്കുന്നുണ്ട്, നമ്മളെ ശത്രുക്കളെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ പാറ പൊട്ടിക്കാൻ എല്ലാമായിരിക്കും. നമ്മെ രക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് അതിവിടെ വന്നിരിക്കുന്നത്.
ഇനി നാലാമത്തേത്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ നാല്. ത്വം അഗ്നേ മനവോ ദ്വാമവാശയ പുരൂര പുരൂരവസേ സുഹൃതേ സുഹൃ സുഹൃത്തരാ ശ്വാത്രേണ യത് പിത്രോർ മുച്യസേ പര്യാത്വാ പൂർവം അനയൻ അപരം പുനഃ. അഗ്നി ശ്രേഷ്ഠമായ കർമ്മങ്ങളോട് കൂടിയവനാണ്. മനു, പുരൂരവസ് ആദിയായ രാജാക്കന്മാർക്ക് സ്വർഗത്തെപ്പറ്റി വിവരിച്ചു കൊടുത്തത് അഗ്നിയാണ്. മാതൃഭൂതങ്ങളായ രണ്ട് തടിക്കഷ്ണങ്ങളിൽ നിന്നും അഗ്നി ഉത്ഭവിച്ചപ്പോൾ പൂർവദിക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അഗ്നിയോട് പറയുകയാണ്, നീ ശ്രേഷ്ഠ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുന്ന ശ്രേഷ്ഠ കർമ്മം തന്നെയാണ്. ചോറുണ്ടാക്കി തരുന്നതെല്ലാം വലിയ ശ്രേഷ്ഠ കർമ്മമാണ്. നമ്മൾ പണമെല്ലാം സമ്പാദിക്കുന്നതെല്ലാം പല കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താണ്. നീ മനു പുരൂരവസാദിയായ രാജാക്കന്മാർക്കെല്ലാം എന്ത് ചെയ്തു? സ്വർഗത്തെ പറ്റി വിവരിച്ചു. സ്വർഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചഘടന. മനുവിലൂടെയാണ് ഈ പ്രപഞ്ചമുണ്ടായിരിക്കുന്നത്. അപ്പം അഗ്നി പറഞ്ഞു മനുവോട്, ഇത് ഇങ്ങനെ ഇങ്ങനെയെല്ലാം അന്യ ഉപയോഗിച്ചിട്ട് കണങ്ങൾ ഉണ്ടാക്കാം, കണങ്ങളെല്ലാം യോജിപ്പിക്കും. മനു എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഫലം, പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആത്മാവ് ശക്തി. ആ ശക്തിയോട് പറഞ്ഞു, എന്നെ അഗ്നി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ദ്രവ്യങ്ങൾ ഉണ്ടാക്കാം, ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പലതും ഉണ്ടാക്കിയ സ്വർഗ്ഗമെല്ലാം, ഈ പ്രപഞ്ചം മുഴുവൻ, സ്വർഗം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ലോകങ്ങൾ അതെല്ലാം ഉണ്ടാക്കാമെന്ന് അഗ്നിയാണ് പഠിപ്പിച്ചത്. അഗ്നി നമ്മളെയും പഠിപ്പിച്ചു. എന്ത്? ചോറ് പദം വരുത്തടിക്ക് നീ അഗ്നി ഉപയോഗിച്ചിട്ട് ചൂടാക്കിയാൽ മതി, വെള്ളം ഉപയോഗിച്ചിട്ട് അരി ഇട്ടാൽ അത് പദമായി കിട്ടുമെന്നെല്ലാം അഗ്നി പറഞ്ഞു കൊടുത്തു. നമുക്കും പറഞ്ഞു തരുന്നു. അപ്പം മനു പ്രപഞ്ച സൃഷ്ടിയുടെ തുടക്കത്തില് മനുവോടും അഗ്നി പറഞ്ഞു, അന്നെ ഉപയോഗിച്ചുകൊണ്ട് നിനക്ക് പ്രപഞ്ച സൃഷ്ടിയെല്ലാം നടത്തേണ്ട വിധം വിവരിച്ചു കൊടുത്തു. രണ്ട് തടിക്കഷ്ണങ്ങളിൽ നിന്ന് നീ ആദ്യമായി ഉത്ഭവിച്ചപ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിന് കാണിക്കൊടുത്തു മനുവിനെ, അല്ലെങ്കിൽ നമ്മുടെ ഋഷികൾക്കെല്ലാം കാട്ടിക്കൊടുത്തു. ഇതാ അഗ്നി ഇങ്ങനെ രണ്ട് കാട്ടിലെ രണ്ട് മരങ്ങൾ ഉരസിയപ്പോൾ തീ ഉണ്ടാകുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ രണ്ട് തടിയെടുത്ത് ഉരസിയാൽ മതി, രണ്ട് തടിക്കട്ടകളിൽ നിന്നും ഞാനിങ്ങനെ പുറത്തേക്ക് വരും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചിട്ട് എന്തും ചെയ്യാം. ഇപ്പോൾ തടിക്കട്ടയ്ക്ക് പകരം ഒരസി തന്നെയാണ്, തടി തന്നെയാണ് ഒരസിയിട്ട് കത്തിച്ചിട്ടെടുക്കുന്നത്. തീപ്പെട്ടിയിലും അതേ പ്രിൻസിപ്പിൾ തന്നെയാണ്.
അപ്പോൾ പൂർവ്വദിക്കിലേക്ക് നിന്നെ കൂട്ടിപ്പോയി. അപ്പൊ ഇങ്ങനെയുള്ള അഗ്നി ഉണ്ടാകുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ എല്ലാവരും അവരുടെ ദിക്കിലേക്ക് അഗ്നിയെ എടുത്തുകൊണ്ടുപോയി ഉപയോഗത്തിൽ. അഗ്നി കാട്ടിലെ മരങ്ങൾ ഉരസിയപ്പോൾ ആദ്യം മനുഷ്യൻ മനസ്സിലാക്കി തീ ഉണ്ടാകുന്നു. അപ്പൊ പിന്നെ തീ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭക്ഷണമെല്ലാം നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ അവരെല്ലാവരും ഓരോ വശത്തേക്ക് അഗ്നിയെ എടുത്തുകൊണ്ടുപോയി. ഇനി അഞ്ചാമത്തെ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ അഞ്ച്. ത്വം അഗ്നി വൃഷഭ പൃഷ്ടി പുഷ്ടിർവർദ്ധന ഉദ്യതസ്രൂ ചേ ഭവസി ശ്രവായ്യാഹ യ ആഹൂതിം പരിവേദ വഷട്ട് കൃതിമേകായൂർ അഗ്രേ വിശ ആവിവാസസി. ഹോമത്തിനുള്ള തവി കൈകളിലെടുത്തുകൊണ്ട് ഹവിർദാതാവ് അഗ്നിയെ സ്തുതിക്കുകയും വഷട്കാരസഹിതം ആഹൂതി നൽകുകയും ചെയ്യുന്നു. പ്രധാന പുരുഷന്മാരായ ആ യജമാനന്മാരെ അഗ്നി പ്രകാശിപ്പിക്കുന്നു.
ഇത് പറയാണ്, എല്ലാം പോഷിപ്പിക്കാൻ ശക്തിയുള്ളതാണ്. എന്തിനീ പോഷിപ്പിക്കാനുള്ള കഴിവുണ്ട്, നല്ല രസ ടേസ്റ്റിയാക്കി തീർക്കാൻ പോഷിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഈ അരിയെല്ലാം പോഷിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല ചോറായിട്ട് മാറിക്കിട്ടും. എന്തിനീ പോഷിപ്പിക്കാൻ ശക്തിയുള്ളവരെ. അതുകൊണ്ട് ഹോതാവതി എന്ന് തവി കയ്യിലെടുക്കുമ്പോൾ, തവി കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഉണ്ടാക്കേണ്ട പാത്രം ചട്ടിയിൽ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് ഇളക്കി കൊടുക്കാൻ തുടങ്ങും. എന്നിട്ട് അഗ്നിയെ സ്തുതിക്കും. അഗ്നി എങ്ങനെ സ്തുതിക്കും? അഗ്നി നീ വന്നിട്ട് ഇതിനെ സോഫ്റ്റ് ആക്കുക എന്നുള്ളത്. സോഫ്റ്റ് ആക്കുക എന്ന് പറഞ്ഞാൽ സയൻസാണ്. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങളാണ്, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. അതാണ് സ്തുതി. സ്തുതി വചനങ്ങൾ, ശാസ്ത്ര തത്വങ്ങൾ, തത്വങ്ങളുടെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അഗ്നിക്ക് അർപ്പിക്കേണ്ടത്. അപ്പൊ അഗ്നി എന്ത് ചെയ്യും? ആ സ്തുതികൾ കേട്ട് ആ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അതിനെ നമുക്ക് പദമാക്കിയോ വേറെ പുതിയ വസ്തുക്കളാക്കിയോ മാറ്റിത്തരും. എന്നിട്ട് നീ യജമാനന്മാരെ പ്രകാശിപ്പിക്കുന്നു. അപ്പൊ ആ അഗ്നിയുടെ ഉപയോഗത്തില് നമ്മൾ എന്തെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ശ്രേഷ്ഠന്മാരായി തീരും. അഗ്നിയുടെ ഉപയോഗത്തോടുകൂടി തന്നെയാണ് ലോകം ഇത്രയും പുരോഗമിച്ചത്. അതിന്റെ പിന്നാലെ പോയ ശാസ്ത്രജ്ഞന്മാരാണ് ലോകത്തെ ഇത്രയും ഉന്നതിയിലെത്തിയത്. ആരാണോ അഗ്നിയെ ഉപയോഗിച്ചെന്തോ ചെയ്യുന്ന ആ യജമാനന് വേണ്ട ഗുണം കിട്ടും. അവൻ പുതിയ പുതിയ സാധനങ്ങൾ ഉണ്ടാക്കും, നല്ല രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കും, പുതിയ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കും, ലോകത്തിലെ പുരോഗതി ഉണ്ടാകും, ആ വ്യക്തിക്കും യജമാനനും പുരോഗതി ഉണ്ടാകും. എല്ലാവരും അഗ്നിയെ ആരെല്ലാം ആരാധിക്കുന്നു, ആരെല്ലാം അഗ്നിയെ ഉപയോഗിക്കുന്നു, അവർക്കെല്ലാം നല്ല പുരോഗതി നേടും. അടുത്തത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.